പുതിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി മഹാ ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് ആഗോള കത്തോലിക്ക സഭ. ജൂബിലി വർഷത്തിൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ, അതിൻ്റെ ആ ഒരു നിറവുകൾ, അതിനെപ്പറ്റിയുള്ള വിവിധങ്ങളായിട്ടുള്ള ചർച്ചകളും പ്രതികരണങ്ങളുമൊക്കെ ഈ ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ നടക്കുന്നുണ്ട്. ഇന്നത്തെ മറുപടി ഈ ഒരു പ്രോഗ്രാമിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ ഒരു വിഷയം എന്ന് പറയുന്നത് ഈ ഒരു കാല നിർണയം, ക്രിസ്തുവിന് ശേഷവും ക്രിസ്തുവിന് മുമ്പും, ആ ഒരു കാല നിർണയത്തിന്റെ ആ ഒരു പ്രസക്തി, അതിന്റെ ഒരു അടിസ്ഥാനം എന്താണ്? ഒപ്പം തന്നെ ഈ 2025 ക്രിസ്തു വർഷം 2025 ക്രിസ്തു ജനിച്ചിട്ട് 2000 വർഷത്തോളം പിന്നിടുന്നു. ആ പറയുന്ന വിശ്വാസ സത്യങ്ങളുടെ, വിശ്വാസ പാരമ്പര്യത്തിന്റെ ഒക്കെ ഒരു അടിസ്ഥാനം എന്താണ്? കാരണം അതുമായി ബന്ധപ്പെട്ട നിരവധി തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന അബദ്ധ പ്രചരണങ്ങൾ, പ്രബോധനങ്ങൾ, പ്രസ്താവനകൾ ഈ കാലയളവിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ഒക്കെ പലരും നടത്തുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വിഷയം മറുപടി എന്ന ഈ ഒരു പ്രോഗ്രാമിൽ ഇന്ന് ചർച്ചയ്ക്കെടുക്കുന്നത്. ഈ വിഷയത്തിൽ പ്രതികരണവുമായി ഇന്ന് നമ്മോടൊപ്പമുള്ളത് സാമൂഹ്യ നിരീക്ഷകൻ ഫാദർ ടോം ഒലിക്കരോട്ടാണ്. ഫാദർ ടോം ഒലിക്കരോട്ട്, അങ്ങേ സ്നേഹത്തോടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അച്ഛാ, ആദ്യമേ തന്നെ മഹാ ജൂബിലി വർഷത്തിലേക്ക് സഭ പ്രവേശിച്ചിരിക്കുന്നു. വിശുദ്ധ വാതിലുകൾ തുറക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ദണ്ഡ വിമോചന ലബ്ധിയുള്ള ആ ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു വർഷം തന്നെയാണ് ഈ മഹാജൂബിലി വർഷം. അപ്പോൾ അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ പലപ്പോഴും ഈ സമകാലിക സാഹചര്യത്തിലൊക്കെ ഈ പുതു തലമുറയുടെ ഇടയിൽ സ്വാഭാവികമായിട്ടും ചിലർ കുത്തിവെക്കുന്ന ചില സംശയങ്ങളാണ് ഈ AD BC, after Christ before Christ, ആ ഒരു കാലനിർണയം അത് എങ്ങനെ സംഭവിച്ചു, അതിന്റെ ഒരു പ്രസക്തി എന്താണ്, ആരാണ് ഈ ഒരു കാലനിർണയം നടത്തിയത്, അതിനെപ്പറ്റിയുള്ള അങ്ങയുടെ ഒരു മറുപടി പ്രതീക്ഷിക്കുന്നു.
ചരിത്രത്തെ ക്രിസ്തുവിന് മുൻപും അതിന് ശേഷവും എന്നുള്ള മഹാവിഭജനം, അതായത് ഒരു പക്ഷേ ലോകചരിത്രം കണ്ട ഏറ്റവും മഹനീയമായൊരു പിറവി, കാലത്തെ രണ്ടാക്കി പകുക്കാനും മാത്രം ശക്തവും ദീപ്തവുമായൊരു പിറവിയാണ് യേശുവിന്റെ ജനനത്തിൽ സംഭവിക്കുന്നത്. ഈ ഒരു കാലവിഭജനം യഥാർത്ഥത്തിൽ ക്രിസ്തു വർഷം യേശുവിന് ശേഷം ആദിമ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അപസ്തോലിക പിതാക്കന്മാർ, AD 190 ജീവിച്ചിരുന്ന അലക്സാണ്ട്രിയയിലെ ക്ലമന്റ്, അതുപോലെ തന്നെ സഭാ ചരിത്രത്തിന്റെ എക്ലേസിയാസ്റ്റിക്കൽ ഹിസ്റ്ററി യുടെ ഉപജ്ഞാതാവായിട്ടുള്ള കെസറിയായിലെ യൂസേബിയൂസ്, ഇവരൊക്കെ യേശുവിന്റെ ജനനം മുതൽ വർഷത്തെ ഗണിക്കുന്നതിൽ എണ്ണുന്നതിലൊക്കെ ആദിമ നൂറ്റാണ്ടിൽ തന്നെ 1-2 നൂറ്റാണ്ടുകളിലൊക്കെ അവർ അതൊരു ചെയ്തിരുന്നെങ്കിലും ഇന്ന് നമ്മൾ കാണുന്ന പോലെ AD ആന്നോ ഡോമിനി, അതുപോലെ തന്നെ BC before Christ, ഈ ഒരു വിഭജനം കൊണ്ടുവരുന്നത് ഡൈനീഷ്യസ് എക്സിഗൂസ് അഥവാ ഡൈനീഷ്യസ് the humble എന്ന് അറിയപ്പെടുന്ന 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മഹാപണ്ഡിതനായിട്ടുള്ള ഒരു ക്രൈസ്തവ സന്യാസിയാണ്.
അദ്ദേഹത്തിന്റെ കാലഘട്ടം AD 470 മുതൽ 544 വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ ഡയനീഷ്യസ് ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിന് അന്ന് അദ്ദേഹത്തിൽ വന്ന ഒരു ദൗത്യം ഈസ്റ്റർ ഡേറ്റുകൾ ഫിക്സ് ചെയ്യുക എന്നൊരു ഒരു ഒരു ദൗത്യം അദ്ദേഹത്തിൽ വന്നു. അങ്ങനെ അദ്ദേഹം ഈസ്റ്റർ ഡേറ്റുകളെ ഫിക്സ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഈ ഒരു ചരിത്ര വിഭജനത്തിലേക്ക് എത്തിപ്പെടുന്നത്. കാരണം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അന്ന് നിന്നിരുന്ന പലതരത്തിലുള്ള കലണ്ടറുകൾ ഉണ്ടായിരുന്നു. പുരാതന റോമൻ കലണ്ടറാണ് ആദ്യമായിട്ടുണ്ടായിരുന്ന ഒരു കലണ്ടർ. എന്നാൽ റോമാ സാമ്രാജ്യത്തിന്റെ സ്ഥാപനം മുതൽ BC 753 മുതൽ റോമൂസും റോമുലൂസും ഒക്കെ റോമാ സാമ്രാജ്യം സ്ഥാപിച്ചത് എന്ന് കരുതപ്പെടുന്ന ആ കാലഘട്ടം മുതലുള്ള ഒരു കാലഗണന രീതി ഉണ്ടായിരുന്നു. പിന്നീട് BC 44 Julius Caesar അദ്ദേഹത്തിന്റെ ജൂലിയൻ കലണ്ടർ അദ്ദേഹം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ റോമൻ ചക്രവർത്തിമാർ അവരുടെ സ്മരണ നിലനിർത്താൻ വേണ്ടി കാലഗണനത്തിന് പല രീതികൾ കൊണ്ടുവരും. അങ്ങനെ AD 284 Diocletian ചക്രവർത്തി, റോമൻ ചക്രവർത്തിയായ ഡയോക്ലീഷ്യൻ ഒരു ഡയോക്ലീഷ്യൻ ഇയർ അദ്ദേഹം സ്ഥാപിക്കാം. അപ്പോൾ അദ്ദേഹത്തിന് ഡയോക്ലീഷ്യൻ ഇയർ എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് 29 ടു ഓഗസ്റ്റ് 28 ഈ ഒരു സർക്കിളിലാണ് ഡയോക്ലീഷ്യൻ ഇയർ AD 284 അദ്ദേഹം അത് സ്ഥാപിക്കുന്നത്. അപ്പോൾ ഈ ഡയോക്ലീഷ്യൻ എന്ന് പറഞ്ഞാൽ സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും ഭീകരനായ ക്രൈസ്തവ വിരോധിയും മതപീഡകനുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ രക്തസാക്ഷിത്വം വഹിച്ച ആളുകളാണ് വിശുദ്ധ സെബസ്ത്യാനോസും ഗീവർഗീസും അടക്കമുള്ള മഹാവിശുദ്ധരൊക്കെ. ആയിരക്കണക്കിന് ക്രൈസ്തവരുടെ ചുടുരക്തം വീഴ്ത്തിയ മഹാക്രൂരനായ ഭരണാധികാരിയാണ്. അപ്പോൾ ഡയോണീഷ്യസ് ഈ ഒരു കാലഗണന നടത്തുമ്പോൾ അദ്ദേഹം നേരിട്ടൊരു വലിയ പ്രതിസന്ധി, സഭയുടെ ചരിത്രം കണ്ട ഏറ്റവും വലിയ മഹാ ക്രൈസ്തവ വിരോധിയും പീഡകനുമായ മനുഷ്യന്റെ പേരിൽ ഒരു വർഷം ഗണിക്കേണ്ടി വരുന്നു. ഈസ്റ്റർ ഡേറ്റുകൾ ഇടണം. അപ്പോൾ ഡയോക്ലീഷ്യൻ ഇയറിൽ എന്ന് പറഞ്ഞ അദ്ദേഹം ഈ ഈസ്റ്റർ ഗണിക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളെ ഇത്രമേൽ പീഡിപ്പിച്ച ഡയോക്ലീഷ്യന്റെ പേരിൽ വർഷത്തെ നിശ്ചയിക്കേണ്ടി വരുന്നതിനേക്കാൾ അപമാനകരമായിട്ട് ഡയോക്ലീഷ്യൻ എന്ന് പറയുന്ന നമ്മുടെ ഡയോണീഷ്യസ് എന്ന് പറയുന്ന സത്യവിശ്വാസിക്ക്, തീക്ഷ്ണമതിയായ സന്യാസിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് അദ്ദേഹം ഒരു ക്രിസ്തു വർഷത്തെക്കുറിച്ച് അദ്ദേഹം ചിന്തിക്കുക. അപ്പോൾ അങ്ങനെ 525 AD 525 Dionysius Exiguus AD BC എന്നുള്ള ഒരു വിഭജനത്തിലേക്ക് എത്തുന്നത്. കാലത്തെ അദ്ദേഹം അതിന് അവലംബിക്കുന്ന മാർഗം, സോഴ്സ് എന്ന് പറയുന്നത് തികച്ചും ക്രൈസ്തവമായ ബിബ്ലിക്കൽ ആയിട്ടുള്ള ഒരു സോഴ്സാണ് അദ്ദേഹം പ്രധാനമായിട്ട് ഉപയോഗിച്ചത്. അദ്ദേഹം സുവിശേഷം വായിക്കുമ്പോൾ സുവിശേഷകന്മാരിലെ ചരിത്രകാരൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ ലൂക്കായാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ ചില ചരിത്ര സൂചനകൾ കിട്ടും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സ്നാപക യോഹന്നാൻ, ജോൺ the ബാപ്റ്റിസ്റ്റിന്റെ മിനിസ്ട്രി ആരംഭിക്കുന്നതിനെ കുറിച്ച് ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ ഇങ്ങനെയാണ്: തിബേരിയ സീസറിന്റെ 15-ാം ഭരണവർഷം എന്നൊരു കാലഗണന ലൂക്ക തരികയാണ്.
അപ്പോൾ അതുപോലെ തന്നെ ലൂക്കാസ് സുവിശേഷത്തിന്റെ 3:23 ഇങ്ങനെയുണ്ട്, യേശു പരസ്യജീവിതം ആരംഭിക്കുന്നു. യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിച്ച് പരസ്യജീവിതം ആരംഭിക്കുകയാണ്. നമ്മളിപ്പോൾ ഈ ഞായറാഴ്ച, നാളെ ദനഹാ തിരുനാളാണല്ലോ, യേശുവിന്റെ മാമോദീസായി അനുസ്മരിക്കുന്നതാണ്. അപ്പോൾ യേശു ഈ സ്നാനം സ്വീകരിക്കുന്ന യോഹന്നാനിൽ നിന്നാണ്. എന്നിട്ട് പരസ്യജീവിതം ആരംഭിക്കുമ്പോൾ ലൂക്ക പറയാണ്, അപ്പോൾ he was about 30 years, യേശുവിന് ഏകദേശം 30 വയസ്സായിരുന്നു. ഈ ഒരു രണ്ട് സൂചനകൾ അദ്ദേഹത്തിന്റെ മുമ്പിലുണ്ട് ഡയനീഷ്യസിന്റെ. അപ്പൊ അദ്ദേഹം ഗണിക്കുകയാണ്, ഈ തിബേരിയാസ് സീസറിന്റെ 15-ാം ഭരണവർഷം എന്ന് പറഞ്ഞാൽ റോമൻ ഹിസ്റ്ററിയിൽ വളരെ ആക്യുറേറ്റ് ആണ്. അഗസ്റ്റസ് സീസർ മരിക്കുന്നത് AD 14 August 9-ാം തീയതി, അന്ന് വൈകിട്ട് 4 മണിക്കാണ് തിബേരിയാസ് സീസർ അധികാരം ഏറ്റെടുക്കുന്നത്. അപ്പോൾ തിബേരിയാസ് സീസറിന്റെ 15-ാം ഭരണവർഷം എന്ന് പറഞ്ഞാൽ അവിടെ കൺഫ്യൂഷൻ ഇല്ല, അത് AD 29. അപ്പൊ AD 29 സ്നാനം, യോഹന്നാൻ മിനിസ്ട്രി ആരംഭിക്കുന്നു. അയാളിൽ നിന്ന് സ്നാനം സ്വീകരിക്കുന്ന യേശുവിനെ കുറിച്ച് പറയാണ്, he was about 30 years.
30.
അപ്പോൾ ഡയണീഷ്യസ് ഈ ഒരു ചരിത്ര സൂചനയിൽ നിന്ന്, ലൂക്കായുടെ ചരിത്ര സൂചനയിൽ നിന്ന് അദ്ദേഹം പിറകോട്ട് പോയിട്ട് 30 വർഷം എണ്ണുകയാണ്. അപ്പൊ ക്രിസ്തുവിന് ജനനം BC 1. അങ്ങനെ അദ്ദേഹം കാലഗണത്തെ രണ്ടായി തിരിക്കുകയാണ്, ക്രിസ്തുവിന് മുമ്പും അതിന് ശേഷവും എന്ന് പറഞ്ഞ് അദ്ദേഹം തിരിക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മൾ ഇന്ന് കാണുന്ന AD Anno Domini, in the year of Lord, അല്ലെങ്കിൽ കർത്താവിന്റെ വർഷം എന്ന് പറയുന്ന ക്രിസ്തു വർഷത്തിന്റെ ഒരു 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 കാലഗണന അവിടാണ് ഡയനീഷ്യസ് എക്സിഗസിൽ AD 525 George ആരംഭിക്കുന്നത്.
ഒപ്പം തന്നെ വെച്ചാൽ നമുക്ക് ഇപ്പം മഹാജൂബിലി വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്ന തുടക്കത്തിൽ പറഞ്ഞതുപോലെ, അപ്പോൾ ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് അതിന്റെ ഒരു ഡേറ്റ് ഡിസംബർ 25 പരമ്പരാഗതമായി ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ഈ ക്രിസ്തു ജനിച്ചിട്ട് ഒരു 2000 വർഷത്തോളം ആയി എന്നതിന്റെ ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു തെളിവുകൾ എന്തൊക്കെയാണ്? കാരണം അതിനെ സംബന്ധിച്ച് നിരവധി വാദപ്രതിവാദങ്ങൾ ഈ കാലഘട്ടത്തിൽ നടക്കുന്നുണ്ട്. കാരണം നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിലെ മറുപടിയിൽ അങ്ങ് സൂചിപ്പിച്ചതുപോലെ ക്രിസ്തുവിന്റെ ജനനത്തെ ഭയപ്പെടുന്ന ഹെരോദോസുമാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ട് തന്നെ അതിന്റെ ചരിത്രപരമായിട്ടുള്ള തെളിവുകളെയൊക്കെ തമസ്കരിക്കാനുള്ള ശ്രമങ്ങൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു പശ്ചാത്തലം എന്തൊക്കെയാണ്?
ക്രിസ്തുവിന്റെ ജനനത്വവുമായി ബന്ധപ്പെട്ട് ബൈബിളിൽ പറയുന്ന വ്യക്തികളും അതുപോലെ വിവരണങ്ങളുടെയും ചരിത്രപരമായ സാധുതയാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ പറയുന്ന ഓരോ വ്യക്തിയും അഗസ്റ്റസ് സീസർ, ചരിത്രപരമായി അഗസ്റ്റസ് സീസറിന്റെ ചരിത്രപരമായി അദ്ദേഹത്തിന്റെ അസ്തിത്വം തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഹെറോദ് രാജാവിന്റെ കാലത്താണ് യേശു ജനിച്ചത് എന്നുള്ളത് ഹെറോദിന്റെ ഭരണകാലഘട്ടം വളരെ കൃത്യമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ക്രിസ്തുവിന്റെ പിറവി അറിയിച്ചുകൊണ്ട് the star of Bethlehem, നക്ഷത്രത്തെ കുറിച്ച് തന്നെ നിരവധി പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഈ സ്റ്റാർ ഓഫ് ബെത്ലഹേം എന്ന് പറയുന്നത് അതിനെക്കുറിച്ചുള്ള ഒരു പഠനങ്ങളിലൊക്കെ അനേക പഠനങ്ങൾ പറയാണ്, വീനസും ജൂപ്പിറ്ററും ഒരേ രേഖയിൽ വരികയും അങ്ങനെ ഒരു വളരെ ശക്തമായ ഒരു തേജസ് ആകാശത്ത് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അത് BC 2-ാം ആണ്ടിന്റെ ജൂൺ മാസം ആണ് ഈ ഒരു പ്രതിഭാസം കാണപ്പെട്ടത്, BC 2. അപ്പോൾ ഈ ഒരു നക്ഷത്രം കണ്ടിട്ടാണ് ജ്ഞാനികൾ അല്ലെങ്കിൽ പൗരസ്ത്യ ദേശത്തു നിന്നുള്ളവർ ഒരു യാത്ര നടത്തുന്നത്. അപ്പൊ ഇന്നത്തെ പോലെ ഫ്ലൈറ്റിൽ കയറി 4 മണിക്കൂർ കൊണ്ട് എത്താവുന്ന ദൂരമല്ല, അവർ ഒരു അനേക കാലഘട്ടങ്ങളും ചിലപ്പോ. അപ്പോൾ ഈ ഒരു നക്ഷത്രത്തിന്റെ പിറവി ഇതെല്ലാം ചരിത്രപരമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള തെളിവുകളുള്ള നിരവധി പഠനങ്ങൾ നടന്നിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ യേശുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് നിരവധി ഈ വർഷത്തെക്കുറിച്ചുള്ള നിരവധി രീതികൾ പഠനങ്ങളുണ്ട്. അതിൽ പരമ്പരാഗതമായി സഭാപിതാക്കന്മാരുടെ കാലഘട്ടം മുതൽ വന്നിട്ടുള്ള ട്രഡീഷണൽ ഡേറ്റ് എന്ന് പറയുന്നത് യേശു ജനിച്ചത് BC 2 അല്ലെങ്കിൽ 1 ഈ ഒരു കാലഘട്ടത്തിലാണ്. അത് കാരണം ഹെറോദ് രാജാവിന്റെ, മഹാനായ ഹെറോദേസിന്റെ എന്ന് വിളിക്കപ്പെടുന്ന ആളുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് യേശു അയാൾ ജനിച്ച ശേഷമാണ് ഹെറോദ് മരിക്കുന്നത്. ഹെറോദിന്റെ മരണവുമായി ബന്ധപ്പെട്ട പരമ്പരാഗതമായി പ്രത്യേകിച്ച് നമുക്ക് കിട്ടുന്ന സോഴ്സ് എന്ന് പറയുന്നത് ജോസഫ് ഫ്ലാവിയൂസ് എന്ന് പറയുന്ന യഹൂദ ചരിത്രകാരനാണ്. ജൂവിഷ് ആന്റിക്വിറ്റി എന്നൊക്കെ, യഹൂദ പൗരാണികത എന്നൊക്കെ പറയുന്ന ഗ്രന്ഥം എഴുതിയ ആളാണ്. അദ്ദേഹത്തിൽ നിന്ന് കിട്ടുന്ന ഒരു കാലഗണന അനുസരിച്ച് ഹെറോദ് പിന്നെ മരിക്കുന്നത് BC 1 എന്നുള്ളതാണ്. BC 1 December മാസം 29-നാണ് ഹെറോദ് മരിക്കുന്നത്. കാരണം ഹെറോദ് മരിക്കുന്നതിന് മുമ്പ് ജോസഫൂസ് പറയാണ് അവിടെ ഒരു വലിയ ലൂണാർ, ഒരു വലിയ എക്ലിപ്സ് ഉണ്ടായി എന്ന് പറയാം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള നിരവധി പഠനങ്ങൾ നടക്കുമ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ പാലസ്തീനായിൽ 2 ബ്ലഡ് മൂൺ പ്രതിഭാസങ്ങൾ എന്നാണ് പറയുന്നത്, ബ്ലഡ് മൂൺ പ്രതിഭാസങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഒന്നാമതുണ്ടായിട്ടുള്ളത് പാലസ്തീനായിൽ യൂദയായുടെ ഒരു ചെറിയ ഭാഗത്ത് മാത്രം ദൃശ്യമായിട്ടുള്ളതാണ് BC 4. എന്നാൽ BC 1 December 29 ഉണ്ടായിട്ടുള്ളത് പാലസ്തീന മുഴുവൻ, ഇസ്രായേൽ മുഴുവൻ ദൃശ്യമായിട്ടുള്ള വലിയൊരു ബ്ലഡ് മൂൺ പ്രതിഭാസമായിരുന്നു. അപ്പൊ ഇതിൽ നിന്നാണ് ഹെറോദിന്റെ മരണം BC 1 എന്നുള്ള പരമ്പരാഗതമായ രീതി. എന്നാൽ ഈ ഒരു പരമ്പരാഗത രീതിയെ ഷെയ്ക്ക് ചെയ്തുകൊണ്ട് യേശു ജനിച്ചത് BC 4ലോ 5ലോ 6ലോ ഒക്കെ ആകാം എന്നുള്ള ഒരു ഈ ചരിത്രപരമായ ക്രിസ്തുവിന്റെ ജനനത്തെ തന്നെ, ഹിസ്റ്റോറിസിറ്റിയെ തന്നെ ഷെയ്ക്ക് ചെയ്യുന്ന ഒരു തിയറി വരുന്നത് AD 1896 German ചിന്തകനായിട്ടുള്ള എമിൽ സ്ക്യൂർ എന്ന് പറയുന്ന ആളാണ് ഇങ്ങനെ ഒരു സംഭവം കൊണ്ടുവരുന്നത്. അപ്പൊ നമ്മൾ ഈ 19-ാം നൂറ്റാണ്ട് 18-ാം നൂറ്റാണ്ടിനെയൊക്കെ സെക്കുലർ ലോകത്തെ വിലയിരുത്തേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു കാലഘട്ടങ്ങളിലാണ് വിശ്വാസത്തിനെതിരെ, ബൈബിളിനെതിരെ, സഭയ്ക്കെതിരെ ധാരാളം conspiracy മൂവ്മെന്റുകൾ തുടങ്ങാണ്. പ്രത്യേകിച്ച് ഈ കമ്മ്യൂണിസവും ഒക്കെ ലിബറലിസവും ഒക്കെ ലോകത്ത് ഡെവലപ്പ് ചെയ്യുകയാണ്. പലതരം ഇസങ്ങൾ ഡെവലപ്പ് ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ വിശ്വാസത്തിനെ ഷെയ്ക്ക് ചെയ്യുന്ന നിരവധി തിയറികൾ വരും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ കാലഘട്ടങ്ങളിൽ തന്നെ രൂപപ്പെട്ടതാണ് സഭ ശാസ്ത്രവിരോധിയാണെന്ന് പറയുന്ന ദാപ്പർ വൈറ്റ് conspiracy എന്നൊക്കെ പറയുന്നത്. ഒരു പക്ഷേ മധ്യകാലഘട്ടങ്ങളിൽ 1700-കളിൽ തന്നെ പൊന്റിഫിക്കൽ സയന്റിഫിക് അക്കാഡമിയോ അതിന്റെ പൂർവ്വരൂപമായ ലിനക്സോ ഒക്കെ രൂപീകരിച്ച കത്തോലിക്ക സഭയെ കുറിച്ചാണ് ഇത് ശാസ്ത്രവിരോധിയാണെന്ന് ദാപ്പർ വൈറ്റ് എന്ന് പറയുന്ന രണ്ടുപേരുടെ conspiracy. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് എമിൽ സ്ക്യൂററുടെ ചരിത്ര പുരുഷനായ യേശുവിന്റെ അസ്തിത്വത്തെ തന്നെ സംശയാസ്പദമാക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവൻ ജനിച്ചിട്ടുണ്ടെങ്കിൽ 5ലോ 6ലോ 7ലോ അൺസർട്ടനിറ്റി ക്രിയേറ്റ് ചെയ്യാണ്. ജോർജ്, ഇത് വളരെ ബോധപൂർവമായ ചില ശ്രമങ്ങളാണ് ഇതിന്റെ എല്ലാം പിറകിൽ.
അതെ. ഓക്കെ
നമ്മൾ വളരെ നിഷ്കളങ്കമായി കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഇതെല്ലാം അതുപോലെ തന്നെ പഠിപ്പിക്കുകയും പറയുകയും ചെയ്തുകൊണ്ട് പോകുന്നു ഈ conspiracy തിയറികൾ.
okay
യഥാർത്ഥത്തിൽ ക്രൈസ്തവ ലോകത്ത് ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ഒരു വലിയ മാറ്റം എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിനെതിരെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളെ ചോദ്യം ചെയ്യാൻ പറ്റുന്ന അപ്പോളജറ്റുകൾ വീണ്ടും രൂപപ്പെട്ടു എന്നുള്ളതാണ്. ആദിമ സഭയുടെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഒരു സഭയുടെ ബലമായിരുന്നു വിശ്വാസ സംരക്ഷകർ അല്ലെങ്കിൽ അപ്പോളജറ്റുകൾ. ജസ്റ്റിൻ മാർട്ടിറൊക്കെ തുടങ്ങിയുള്ള നിരവധി അനവധി അപ്പോളജിസ്റ്റുകളുണ്ടായി. എന്നാൽ പിന്നീട് വിശ്വാസത്തിന്റെ കാര്യങ്ങളിൽ ഒരു വലിയ ഉദാസീനത വരികയും ആര് പറയുന്നതും പഠിപ്പിക്കുന്നതും അതുപോലെ പിന്തുടരുന്ന, ഇതിനെ ചോദ്യം ചെയ്യാനോ ആഴത്തിൽ പഠിക്കാനോ വിശകലനം ചെയ്യാനോ ഒക്കെയുള്ള ഒരു മടി, ഒരു അലസത നമ്മളെ ബാധിച്ചപ്പോഴാണ് അപ്പോളജറ്റുകളുടെ കാലം ഇല്ലാണ്ടായത്.
okay
ഈ അടുത്ത കാലത്തുള്ള ഒരു വലിയ പ്രത്യേകത, ട്രഡീഷണൽ വ്യൂവിലേക്ക് യഥാർത്ഥത്തിൽ പഠിച്ച് ഇങ്ങനെയുള്ള conspiracy തിയറികളുടെ ഗൂഢലക്ഷ്യങ്ങൾ പൊളിക്കുന്ന ധാരാളം അപ്പോളജറ്റുകൾ രൂപപ്പെടുന്നുണ്ട്. അപ്പൊ അത് അങ്ങനെയുള്ള ആളുകളുടെ പഠനത്തിൽ പറയാണ്, ഈ സഭാപിതാക്കന്മാര് 2000-നടുത്ത് വർഷം അല്ലെ ഒരു 18 നൂറ്റാണ്ടുകൾ നിലനിന്നിരുന്ന ഒരു കാര്യത്തെ പൊളിക്കാനും മാത്രം ഒരു മതിയായ തെളിവില്ലാതെയാണ് ഒരു തിയറി ഈ സ്ക്യൂറർ കൊണ്ടുവരുന്നത്. BC 4 Herod മരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ പക്ഷെ അതിനെ ആഴത്തിൽ പഠിക്കുമ്പോൾ BC 1 Herod മരിക്കുന്നത്. ഒരുപക്ഷെ BC 1 അല്ലെങ്കിൽ BC 2 ഇതിലാണ് ക്രിസ്തുവിന്റെ ജനനം. അപ്പോൾ ഡയണീഷ്യസിന്റെ കാലഗണനയ്ക്ക് ഒരു വലിയ തെറ്റില്ല എന്നുള്ള, അതിന്റെ ആക്യുറസി ഒരു വലിയ പ്രശ്നമില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ എത്തുകയാണ്.
okay
ഇനി ക്രിസ്തു ജനിച്ചത് 4ലോ 5ലോ 6ലോ ആണെന്നൊക്കെ പറയുമ്പോൾ ഈ AD BC വിഭജനം, ഡയണീഷ്യസിന്റെ കാലഗണന തന്നെ മഹാ അബദ്ധമാണെന്നുള്ളതാണ് ഇത് പഠിപ്പിക്കുമ്പോൾ ഇതിലേക്ക് എത്തുന്ന പോയിന്റ് അതാണ്.
okay okay. Yes, അത് വളരെ വ്യക്തമാണ്. ഒപ്പം തന്നെ അങ്ങ് നേരത്തെ സൂചിപ്പിച്ചു, ഈ ക്രിസ്തുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് ഈ ചരിത്രപരമായ കൺഫ്യൂഷൻസ് സൃഷ്ടിക്കുന്ന ഇത്തരം conspiracy തിയറികൾ സമാനമായ ഒരു മനസ്കതയുള്ളവരാണ് ഈ ക്രിസ്തു വെറും ഒരു ചരിത്ര പുരുഷൻ മാത്രമാണ്, അല്ലെങ്കിൽ ഒരു വെറും പ്രവാചകൻ മാത്രമാണ്, അല്ലെങ്കിൽ ഒരു മനുഷ്യത്വ സ്വഭാവമുള്ള വ്യക്തി മാത്രമാണ് എന്ന തരത്തിലുള്ള ചില പഠനങ്ങളിലേക്ക് പോകുന്നു. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ആസ്പെക്ട് കൂടി നാം ചർച്ച ചെയ്യേണ്ടത്, ക്രിസ്തു ജനിച്ചതിനുള്ള ചരിത്രപരമായിട്ടുള്ള ഒരു പ്രാധാന്യം അല്ലെങ്കിൽ ആ ഒരു തെളിവുകൾ അത് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതിനേക്കാൾ പ്രാധാന്യം അർഹിക്കുന്നതല്ലേ ക്രിസ്തു എന്തിനു വേണ്ടി ജനിച്ചു എന്നൊരു കാര്യം. പലപ്പോഴും ഈ കാലഘട്ടത്തിൽ സെക്കുലർ വേൾഡ് ബോധപൂർവം മറച്ചു വെക്കുന്ന ഒരു പോയിന്റ് കൂടിയല്ലേ അത്?
തീർച്ചയായിട്ടും ജോർജി, യേശു എന്ന് പറയുന്ന പേരിൽ തന്നെ എന്തിനാണ് മനുഷ്യാവതാരം എന്നുള്ളതിന്റെ എല്ലാ അർത്ഥമുണ്ട്. യഹോവ ശവ, യഹോവ രക്ഷിക്കും, ദൈവം രക്ഷിക്കുമെന്നാണ് ആ പേരിന്റെ അർത്ഥം തന്നെ. യഹോവ എന്തിൽ നിന്നാണ് മനുഷ്യനെ രക്ഷിക്കുന്നത്? പാപത്തിൽ നിന്നാണ്. അപ്പോൾ യേശുവിലൂടെ ദൈവം മനുഷ്യവംശത്തിന് തരുന്നത് പാപത്തിൽ നിന്നുള്ള ഒരു സമ്പൂർണ്ണ രക്ഷയാണ്. ഈ ഒരു യാഥാർത്ഥ്യമാണ് യഥാർത്ഥത്തിൽ നിരന്തരം നമ്മൾ ഉയർത്തിക്കാട്ടേണ്ട ഒരു ആത്മീയ വിമോചനം യേശുവിലൂടെ സംഭവിക്കുന്നു. അതുപോലെ തന്നെ ദൈവരാജ്യത്തെ ഭൂമിയിൽ ഇറക്കിക്കൊണ്ടുവരാനാണ് മനുഷ്യാവതാരം സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആത്മീയ യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് ക്രിസ്മസിന്റെ ആഘോഷങ്ങളെ മാത്രം ശ്രദ്ധിക്കുന്നതിലല്ല, യഥാർത്ഥത്തിൽ യേശുവിലൂടെ കൈവരുന്ന പാപമോചനത്തെക്കുറിച്ച്, അതാണ് ഈ കാലഘട്ടങ്ങളിൽ നിരന്തരം നമ്മൾ പ്രഘോഷിക്കേണ്ടതും പറയേണ്ടതും എന്ന് പറയുന്നത്. കാരണം ലോകത്തിൽ മറ്റാരും മനുഷ്യന് ഉറപ്പ് കൊടുക്കാത്ത ഒരു കാര്യമാണ് അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. ഈ പാപമോചനത്തിലൂടെ കൈവരുന്ന സമ്പൂർണ്ണ രക്ഷയെക്കുറിച്ചുള്ള ഒരു വിളംബരമാണ് യഥാർത്ഥത്തിൽ സുവിശേഷം. അതുകൊണ്ടാണ് യേശുവിന്റെ പരസ്യം തുടങ്ങുമ്പോൾ ആദ്യം തന്നെ പറയുന്നത്, ആദ്യ വാചകം മാനസാന്തരപ്പെടുവിന്നാണ്. ഈ ഒരു സന്ദേശമാണ് നമ്മൾ ലോകത്തിന് നിരന്തരം യേശു കൊടുക്കുന്നത്. പാപമോചനം വഴിയുള്ള ഒരു സമ്പൂർണ്ണ രക്ഷയെക്കുറിച്ചുള്ള ഒരു സദ്വാർത്തയാണ് ലോകത്തിന് കൊടുക്കുന്നത്. അത് നിരന്തരം പ്രഘോഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ. ഇനി യേശുവിന്റെ ജനനമോ AD BC വിഭജനമോ ഇതൊന്നും വിശ്വാസത്തിന്റെ രഹസ്യങ്ങളൊന്നുമല്ല, ഡോഗ്മകളൊന്നുമല്ല. ഇതിന്റെ ഡോഗ്മ, വിശ്വാസത്തിന്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ അവൻ മനുഷ്യനായിട്ട് ദൈവം പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായിട്ട് ചരിത്രത്തിൽ ഇറങ്ങി വന്നു. ആ ഇറങ്ങി വന്നത് മനുഷ്യവംശത്തെ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ആ പാപപരിഹാരാർത്ഥം അവൻ കുരിശിൽ മരിക്കുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. ആദിമസഭയുടെ പ്രഘോഷണത്തിന്റെ ആത്മാവെന്ന് പറഞ്ഞാൽ കുരിശിൽ മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ നസറായനായ ഈശോയെ കുറിച്ചാണ്. ഈ കാലഘട്ടങ്ങളിൽ ചിലപ്പോൾ യേശുവിനെ പലയിടങ്ങളിൽ പല മതഗ്രന്ഥങ്ങളിൽ തിരയാൻ പോകുന്ന ആളുകൾ മറന്നു പോകുന്ന ഒരു കാര്യം, അങ്ങനെ തിരയേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. യേശുവിനെ കുറിച്ച് അറിയേണ്ടതും പറയേണ്ടതും മുഴുവൻ വിശുദ്ധ ബൈബിൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് മനുഷ്യനായി കാലസമ്പൂർണതയിൽ പിറക്കുകയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കാൽവരിയിൽ മരിക്കുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്ത സത്യദൈവമായ യേശു ക്രിസ്തു എന്നുള്ള ചരിത്ര യാഥാർത്ഥ്യത്തെയാണ്. അതാണ് വിശ്വാസത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത്. പിന്നെ അപ്പസ്തോല സമൂഹത്തെ കുറിച്ച് അവരനുഭവിച്ച അവരുടെ കൂടെ നടന്ന ഒരു യാഥാർത്ഥ്യമായിരുന്നത് കൊണ്ട് തന്നെ യോഹന്നാന്റെ ഒക്കെ ലേഖനങ്ങൾ നമ്മൾ കാണുകയല്ലേ, ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കണ്ടതും സൂക്ഷിച്ച് വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനം എന്നൊക്കെ. അവർക്ക് അതുകൊണ്ട് തന്നെ യേശു ജനിച്ച വർഷം എഴുതി വെക്കുക അതൊന്നും ആയിരുന്നില്ല അവരുടെ ത്രസ്റ്റ്. അവനിലൂടെ കൈവന്ന രക്ഷയെ കുറിച്ച് പ്രഘോഷിക്കുക എന്നുള്ളതായി.
യെസ്, അത് വളരെ പ്രസക്തമാണ് അച്ഛാ. കാരണം ക്രിസ്തു ജനിച്ച അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ ജനനം നൽകുന്ന ആ ഒരു സന്ദേശം, ആ ഒരു പ്രാധാന്യത പലപ്പോഴും ഈ ഒരു കാലഘട്ടത്തിൽ സെക്കുലർ വേൾഡ്, ലോകം തമസ്കരിക്കുന്നു. പലപ്പോഴും ബോധപൂർവം തമസ്കരിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ യേശുക്രിസ്തുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യവും വ്യക്തവുമായി ആധികാരികമായി അങ്ങ് ഈ ഒരു പ്രോഗ്രാമിൽ അങ്ങയുടെ ആശയങ്ങൾ അവതരിപ്പിച്ചു. തീർച്ചയായിട്ടും ഈ മഹാജൂബിലി വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വിശ്വാസി സമൂഹം ക്രിസ്തുവിന്റെ ജനനത്തിന്റെ പ്രാധാന്യത, അത് നൽകുന്ന സന്ദേശം ഉദ്ഘോഷിക്കുന്ന ഒരു വിശ്വാസി സമൂഹമായി മാറട്ടെ എന്ന ആശംസയോടെ ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം, മറുപടി പ്രോഗ്രാമിലെ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു. ഈ പ്രോഗ്രാമിൽ വളരെ സജീവമായി പങ്കെടുത്ത ഫാദർ ടോം OLIKKAROTT അങ്ങേക്ക് നന്ദി.